അഡൂർക്കടവ് മലപ്പട്ടം പാലം പ്രവൃത്തി പുരോഗമിക്കുന്നു. പന്ത്രണ്ട് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപ ചെലവിട്ടാണ് മലപ്പട്ടം ചെങ്ങളായി പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് പാലം നിർമ്മിക്കുന്നത്. പാലം വരുന്നതോടെ ചെങ്ങളായിയുടെ മുഖച്ഛായ മാറുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. അഡൂർക്കടവ് മലപ്പട്ടം പാലം നിർമ്മാണം ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. പന്ത്രണ്ട് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപ ചെലവിട്ടാണ് മലപ്പട്ടം ചെങ്ങളായി പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് പാലം നിർമ്മിക്കുന്നത്. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയാണ് കരാറുകാർ. ഇടക്കാലത്ത് സാമഗ്രികളെത്താൻ വൈകിയതിനാൽ ഒരു മാസത്തിലകം പ്രവൃത്തി നിലച്ചിരുന്നു. കാലവർഷമെത്തിയെങ്കിലും ഇപ്പോൾ ചെങ്ങളായി ഭാഗത്തും അടൂർ ഭാഗത്തും പണി നടക്കുന്നുണ്ട്. ചെങ്ങളായി മലപ്പട്ടം പഞ്ചായത്തുകളുടെ സമഗ്ര വികസനത്തിന് കാരണമാകുന്ന പാലമാണ് ഇത്.
ഇടക്കവർ പിന്നെ ഒരു അർജൻറ്റ് തീർക്കേണ്ട ഒരു വർക്കുമായിട്ട് പോയതുകൊണ്ട് കുറച്ച് നിന്നിന്. പിന്നെ അതിപ്പം പുനരാരംഭിച്ച് നല്ല സ്പീഡ് പണി നടക്കുന്നുണ്ട്, കുറേ ആൾക്കാർ പണിയെടുക്കുന്നുണ്ട്. പിന്നെ ഈ സൈഡിങ്ങനെ ഒരു ഇപ്പോൾ ഈ ഭാഗം വാർത്ത് കഴിഞ്ഞു, ഇനി അതിൻ്റെ മേലത്തെ ഇതുപോലെ വാർപ്പാണ് വരുന്നത്. എന്നാൽ പിന്നെ ശ്രീകണ്ഠപുരത്തേക്ക് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരം ശ്രീകണ്ഠപുരത്തെ ചുറ്റി വന്ന് ചെങ്ങളായി എത്തുന്നത് മാറിക്കിട്ടും. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ചെങ്ങളായിക്ക് പിന്നെ ശ്രീകണ്ഠപുരത്തിനെ അപേക്ഷിച്ച് പുരോഗതി ചെങ്ങളായിക്കുണ്ടാവും. എന്ന് വെച്ചാൽ ശ്രീകണ്ഠാപുരം എന്ന് പറഞ്ഞാൽ രാത്രി സന്ധ്യ ഏഴ് മണി കഴിഞ്ഞാൽ പിന്നെ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ആളുണ്ടാവില്ല. കടക്കാരെല്ലാം ഇരിക്കൂർക്കാരെല്ലാം ആയതുകൊണ്ട് കൂട്ടിയിട്ട് പോകും. ഇത് ഇവിടെ ചെങ്ങളായി രാത്രി പത്ത് മണി വരെ ആളും ഇതുള്ള സ്ഥലമാണ്.
പുഴയിൽ നൂറ്റി അഞ്ച് മീറ്റർ നീളത്തിൽ മൂന്ന് സ്പാനുകളായിട്ടാണ് പാലത്തിന്റെ രൂപകൽപ്പന. അടൂർ ഭാഗത്ത് മുന്നൂറ്റി അൻപത് മീറ്റർ നീളത്തിൽ പാർശ്വ റോഡും ചെങ്ങളായി ഭാഗത്ത് അറുപത്തിരണ്ട് മീറ്റർ നീളത്തിൽ ലാൻഡ് സ്പാനും പത്ത് മീറ്റർ പാർശ്വ റോഡും ഉണ്ടായിരിക്കും. ചെങ്ങളായി ഭാഗത്ത് അറുപത്തിരണ്ട് മീറ്റർ നീളത്തിൽ ലാൻഡ് സ്പാനുകളുടെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചെങ്ങളായി പുഴയിലെ തൂക്കുപാലം വഴിയാണ് നാട്ടുകാർ ഇരുഭാഗത്തേക്കും ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. മഴ കനത്താൽ പുഴയിൽ ജലനിരപ്പ് ഉയർന്നാൽ പ്രവൃത്തി നിർത്തിവെക്കാനാണ് സാധ്യത. News bureau, Irikkur.